അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്, ഇനി നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളി. ഒത്തുണിയല്ലേ, ഇന്നത്തെ വീഡിയോയിലേ നമ്മൾ അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാ കൂട്ടുകാരും ചോദിക്കുന്നുണ്ട്, എന്തൊരു വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുപോകാ, വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുപോകാ. ഇന്ന് ഞാൻ ആ ഒരു വെറൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പനീറും നമ്മളെ ചപ്പാത്തിയും കൊണ്ട് നല്ല അടിപൊളി സംഭവം തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു വട്ടം ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഇഷ്ടപ്പെടും.
അതിനുമുമ്പ് എന്നും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. നേരെ വീഡിയോയിലേക്ക് പോയേക്കാം. ആദ്യം നമ്മൾ തന്നെ കുറച്ച് chappathi എടുത്തിട്ടുണ്ട്. ചപ്പാത്തിയുടെ സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ സൈഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് പീസായിട്ട് രണ്ടായിട്ട് സെൻറ്റർ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ ലെയറായിട്ട് ഇങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഷീറ്റിനകത്ത് കുറച്ച് മൈദ ഇവിടെ തേച്ച് കൊടുക്കുക. നമുക്കിതൊന്ന് ഒട്ടിക്കാനുണ്ട്, അങ്ങനെ ഇവിടെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പനീറാണ് ഇവിടെ വെച്ചൊന്ന് ചുരുട്ടിയെടുക്കുക. നല്ലോണം അങ്ങ് ചുരുട്ടുക. ഇതേ കണക്ക് നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ കൂട്ടുകാരെ, എല്ലാം നമ്മളിതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല തിളച്ച എണ്ണയ്ക്കകത്ത് നമുക്ക് ഇട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കോരിയെടുക്കാം. അടുത്ത് നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞ്. കുറച്ച് വെളുത്തുള്ളി. ഇനി അടുത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തിടുന്നതെന്ന് പറഞ്ഞാൽ ക്യാപ്സിക്കാണ്. ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതും കൊണ്ട് എടുത്തിട്ട് നല്ലോണം ഇളക്കുക. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു തക്കാളി നമ്മളൊന്ന് പേസ്റ്റാക്കിയായിരുന്നു, അതും ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സോയാ സോസും കൂടെ, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ, ഒരു നുള്ളു ഉപ്പും കൂടെ. ഇനി നമുക്ക് നല്ല നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഇതേപോലെ നല്ല കിടുക്കാച്ചി recipe ആയിട്ട് വീണ്ടും വരാം.